ആദത്തോട് ദൈവം ആദം വഴി മാനവകുലത്തോട് ചെയ്ത ഉടമ്പടിയുടെ ആദ്യത്തെ കണ്ടീഷൻ പറയൂ, ട്രസ്റ്റ്. പറ, ട്രസ്റ്റ്, ട്രസ്റ്റ്, അൺകണ്ടീഷണൽ ട്രസ്റ്റ്, വ്യവസ്ഥയില്ലാത്ത ആശ്രയബോധം. എല്ലാ കാര്യത്തിലും ദൈവത്തെ ട്രസ്റ്റ്. ശ്രദ്ധിച്ചു കേട്ടോ, എന്നോട് പറഞ്ഞില്ലേ ദൈവം, എടാ നീ കടം വാങ്ങരുത്, ലോൺ എടുക്കരുത്, ചോദിക്കരുത് പറഞ്ഞല്ലോ. എനിക്ക് ബുദ്ധിമുട്ടായിരുന്നത്, ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ, എനിക്ക് പാടായിരുന്നു, ബുദ്ധിമുട്ടാണ്. കാരണം അത് ഞാൻ പരിചയിച്ച ഒരു രീതിയോട് പൊരുത്തപ്പെടാത്തതായിരുന്നു. എനിക്ക് പരിചയമുള്ളതും എനിക്കിഷ്ടമുള്ളതുമായ ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആ ദിവസങ്ങളിൽ ആലോചിച്ചു, ദൈവമേ പോവാണ്, കയ്യിൽ 5 പൈസയില്ല. അപ്പം എൻ്റെ കയ്യിൽ ഒരു സാമാന്യം നല്ല വണ്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വണ്ടി വിറ്റു. വിറ്റപ്പോൾ എനിക്ക് കുറച്ച് കാശ് കിട്ടി. അത്യാവശ്യം എനിക്ക് ഞാൻ ആ താമസിച്ചിരുന്ന സ്ഥലത്തുനിന്ന് പോകുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്തു തീർത്തിട്ട് പോകുമ്പോൾ എൻ്റെ കയ്യിൽ 5 ലക്ഷം രൂപ ലിക്വിഡ് ക്യാഷ് ഉണ്ടായിരുന്നു. 5 ലക്ഷം, അത് ക്യാഷായിട്ട് തന്നെ എൻ്റെ ഇരിക്കുന്നത്. അത് ഞാൻ പാത്ത് വെച്ചിരുന്നു. എന്തിനാണെന്നറിയാമോ? ഇവിടുന്ന് പോവാണല്ലോ, ഇനിയിപ്പം വരുമാനമൊന്നുമില്ല. അപ്പം ഇനി പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ധ്യാനകേന്ദ്രം തുടങ്ങണം, എല്ലാം ചെയ്യണ്ടേ. അപ്പം എനിക്ക് നല്ല ധൈര്യമാണ്. എന്താ കാര്യം? 5 ലക്ഷം രൂപ എൻ്റെ കയ്യിലിരിക്കുകയാണ്, അത് വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും തുടങ്ങാം. അങ്ങനെ ഞാൻ അതുമായിട്ട് പോയി നിൽക്കുമ്പോൾ എനിക്ക് പരിചയമുള്ളൊരു മനുഷ്യൻ, എൻ്റെ ഒരു സ്നേഹിതൻ തന്നെ പറയാം, ആ സ്നേഹിതൻ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഡാനിലച്ചാ, ഞാൻ വലിയ ഒരു ഞെരുക്കത്തിലാണ്, എനിക്കൊരു ജപ്തിയാണ്, ജപ്തി. അച്ഛനറിയാലോ എന്നെ, ഞാനങ്ങനെ കള്ളത്തരം പറഞ്ഞ് ആളെ പറ്റിക്കുന്ന ആളല്ലെന്ന് അച്ഛനറിയാലോ. അച്ഛാ, എനിക്ക് എവിടുന്നെങ്കിലും, അച്ഛൻ്റെ കയ്യിലില്ലെന്ന് എനിക്കറിയാം, എവിടുന്നെങ്കിലും ഒരു 2 ലക്ഷം രൂപ കടം വാങ്ങിത്തരാവോ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എന്ത് ജീവിതശൈലിയാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് ചെയ്താലും ആരോട് ചോദിക്കണം? കർത്താവിനോട് ചോദിക്കണം. എൻ്റെ ബുദ്ധിയും യുക്തിയും വെച്ച് ചിന്തിച്ചാൽ എനിക്ക് കൊടുക്കാൻ കൊടുക്കാതിരിക്കാം. പക്ഷെ ഞാൻ കർത്താവിനോട് പോയി ചോദിച്ചു, കർത്താവേ, ഈ ചേട്ടൻ എന്നോട് 2 ലക്ഷം രൂപ ചോദിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഈ ഞാൻ വണ്ടി വിറ്റ കാര്യമൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ 2 സ്ഥലത്തുള്ളവരാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിക്കുകയാണ്, കർത്താവേ, നീ പറഞ്ഞിട്ടുണ്ട് ചോദിക്കുന്നവന് കൊടുക്കണമെന്ന്, അങ്ങനല്ലേ പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ പിന്നെ കൈ വെച്ചിട്ട് അങ്ങനെ ഇല്ലെന്ന് പറയുന്നു, കൊടുക്കട്ടെ.
സാധാരണ ഞാൻ എന്തെങ്കിലും ദൈവത്തോട് ചോദിച്ചാൽ 2 ദിവസം, 5 ദിവസം, 10 ദിവസം, 15 ദിവസം, ഒരു മാസമൊക്കെ എടുക്കും ചിലപ്പോൾ മറുപടി പറയാൻ. ഇത് അപ്പം തന്നെ മറുപടി പറഞ്ഞു, കൊടുത്തോ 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 എന്ന്. അങ്ങനെ പറഞ്ഞു എന്നൊന്നും അല്ല പറയണേ, ഇതൊക്കെ ഉള്ളിൽ കിട്ടുന്നൊരു ബോധ്യമാണ്. അപ്പൊ എനിക്ക് അസാധാരണമായൊരു ധൈര്യം കൊടുക്കാൻ കിട്ടി, അത് കർത്താവ് തരുന്നതാണ്. അപ്പൊ ഞാൻ ആ ആളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ തരാം, എപ്പം തിരിച്ചു തരും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അച്ഛാ 2 ആഴ്ച. അച്ഛൻ എവിടെ നിന്നെങ്കിലും വാങ്ങിക്കുന്നതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നമ്മളൊരു വാക്ക് പറയുമ്പോൾ മാറാൻ പാടില്ല. 2 ആഴ്ച മതി, വാക്ക് പറയുമ്പോൾ മാറാൻ പാടില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്തു, 3 ആഴ്ചയെന്ന് പറഞ്ഞു. വാക്ക് മാറാൻ പാടില്ല, 3 ആഴ്ച. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിച്ചേ, ഈ മനുഷ്യന് പൈസയുടെ ആവശ്യമല്ലേ? സിസ്റ്റർ ആലോചിച്ചോണം, ഞാൻ എന്തോ പൊട്ടനാന്ന്. ഞാൻ അവനോട് ചോദിച്ചു, എടാ ശരിക്കും നിനക്ക് എത്ര വേണ്ടേ? എൻ്റെ കാശിരിപ്പുണ്ടല്ലോ. സിസ്റ്ററെ, ഞാൻ എന്നാ പൊട്ടനാന്ന് സിസ്റ്ററിന് മനസ്സിലായല്ലോ. ഞാൻ അവനോട് ചോദിക്കുകയാണ്, നിനക്ക് ശരിക്കും എത്രയാ വേണ്ടേ? അവൻ പറഞ്ഞു, അച്ഛാ എനിക്ക് വേണ്ടത് 5 ആണ്, അച്ഛൻ്റെ കയ്യിലില്ലെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ വേറെ ആരോടെങ്കിലും ചോദിച്ചു ബാക്കി ഇത് സംഘടിപ്പിക്കാം. ഞാൻ പറഞ്ഞു, ഇല്ല, എൻ്റെ കയ്യിൽ 5 ഉണ്ട്, ഉണ്ട്, നീ വേറെ ആരോടും ചോദിക്കണ്ട. എപ്പം തരും? അച്ഛാ 2 ആഴ്ച. പിന്നെ നമ്മൾ പറയുമ്പോൾ തെറ്റാൻ പാടില്ല. എത്ര? 3 ആഴ്ച. Praise the Lord. 2017, 18, 19, 20, 21, 22, 23, 24 ഇന്ന് വരെയും തിരിച്ചു തന്നിട്ടില്ല. നല്ലപോലെ ഒന്ന് കൈയടിച്ചേ, പറഞ്ഞേ ഹല്ലേലൂയ. എന്നോട് പെട്ടെന്ന് കൊടുക്കാൻ പറഞ്ഞില്ലേ കർത്താവ്? അന്നെനിക്ക് മനസ്സിലായില്ല, ഇന്നെനിക്കറിയാം. 100% രണ്ട് കൈയും വിട്ട് ദൈവത്തെ ആശ്രയിച്ച് ഞാൻ ഇറങ്ങാൻ വേണ്ടി ദൈവം അയച്ചതായിരുന്നു ആ മനുഷ്യനെ. എൻ്റെ കയ്യിൽ ഉള്ളതും കൂടെ അയാൾ കുത്തിവാരിക്കൊണ്ടുപോയി. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ. ഇപ്പൊ നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ? Complete trust, unconditional trust. കയ്യിലൊരു പിണ്ണാക്കുമില്ല ഇനി, ഒന്നുമില്ല ഇനി ഒന്നുമില്ല. ഇനി വെറുതെ ഇങ്ങനെ അങ്ങോട്ട് നിൽക്കുക. ഇങ്ങനെ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മധ്യത്തില് കയ്യിലൊരു ഒരു വെള്ളക്ക പോലും ഇല്ലാതെ ഇങ്ങനെ നിന്നിട്ട് ഒരാൾ ദൈവത്തെ അങ്ങോട്ട് ആശ്രയിക്കണം.
പിന്നീട് കുറെ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യകാലങ്ങളിലൊക്കെ വിഷമമുണ്ടായിരുന്നു. കാരണം ഇവൻ എന്നെ പറ്റിച്ചുകൊണ്ട് പോയല്ലോ എന്ന്. വണ്ടിയുമില്ല, കാശുമില്ല, മനസ്സിലായോ? പിന്നീട് ഒരിക്കൽ bible വായിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചു, നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നവനോട് തിരികെ ചോദിക്കരുത്. അതെനിക്ക് കർത്താവ് കൃപ തന്നു. പിന്നെ ഒരു 1.5 കൊല്ലമൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ ചോദിച്ചിട്ടുമില്ല. ഇതിപ്പോ പരസ്യമായിട്ടല്ലേ പറയണേ, തന്നില്ലേലും കുഴപ്പമില്ല. ഇല്ല. കാരണം എന്താണെന്നറിയാമോ? അതിലുമൊക്കെ എത്രയോ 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 കൂടുതൽ എൻ്റെ ദൈവം എനിക്ക് വാരിക്കോരി തന്നിരിക്കും. ഇനിയിപ്പോ ഈ 5 ലക്ഷം കിട്ടിയിട്ട് തന്നെ പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. എൻ്റെ ദൈവം എന്നെ അന്നൊരു കാര്യം പഠിപ്പിച്ചു, രണ്ട് കൈയും വിട്ട് അന്ധമായിട്ട് ആശ്രയിച്ചോണം. നിന്റെ കയ്യിൽ വല്ലോ ഇരിപ്പുണ്ടെന്ന് വിചാരിച്ച് ഗമ പിടിച്ചിരിക്കണ്ട, രണ്ട് കൈയും വിട്ട്. പറഞ്ഞേ ഹല്ലേലൂയാ. സോ ആദമിക് കവനന്റിന്റെ ആദ്യത്തെ കണ്ടീഷൻ പിടികിട്ടിയോ? അൺകണ്ടീഷണൽ. പറ, ഉറക്കെ പറ, എനിക്ക് ആ വാക്ക് കേൾക്കണം. ആ വാക്ക് കേൾക്കുമ്പോ എനിക്ക് ചാടാൻ തോന്നുന്ന ഒരു വാക്കാണ്. അത് ഏതാണ് ആ വാക്ക്? Trust, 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 സമ്പൂർണ്ണ ആശ്രയം. എന്ത് പറഞ്ഞപ്പോഴേ ഇത്രയും കഥ ഞാൻ പറഞ്ഞതെന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? സിസ്റ്റർമാർ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? എന്ത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ സംഭവം ഈ ഉടമ്പടിയിലേക്കെല്ലാം വന്നത്? ഞാൻ ഒരു സാധനം പറഞ്ഞിട്ടാ. എന്താ? നമ്മൾ തുടങ്ങിയത് ഒരു വചനത്തിൽ നിന്നായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ അപ്പൊ ആരാധിക്കുന്നത് എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാനാണ് നമ്മൾ ഉൽപ്പത്തിയിലോട്ട് വന്നത്, ഉടമ്പടിയിലോട്ടെല്ലാം വന്നത്. അപ്പൊ കണ്ടിന്യൂറ്റി പോകരുത്. ആരാധന പഠിക്കാനാണ് നമ്മൾ ഈ കഥയെല്ലാം പറയണേ. അപ്പോ ശ്രദ്ധിച്ച് കേൾക്കുക. ആദമിക് കവനന്റിന്റെ ആദ്യത്തെ കണ്ടീഷൻ അൺകണ്ടീഷണൽ ട്രസ്റ്റ്. അങ്ങനെ ഇനി എന്നെ കേട്ടോ, അങ്ങനെ ദൈവത്തെ ട്രസ്റ്റ് ചെയ്ത് കഴിയുമ്പോ പിന്നെ ജീവിതത്തിൽ നടക്കുന്നത് മുഴുവൻ എന്താ? അത്ഭുതങ്ങളാണ്. നമ്മൾ ദൈവത്തെ അങ്ങോട്ട് രണ്ട് കൈയും വിട്ട് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ദൈവമേ അത്ഭുതം മാത്രമേ ഉള്ളൂ. നമ്മൾ വാവിട്ട് കരഞ്ഞു പോകുന്ന വിധത്തിൽ ദൈവം എന്ത് കാര്യവും ദൈവം ചെയ്യുക. എല്ലാ കാര്യത്തിനും ദൈവത്തിന്റെ ക്രമീകരണം. ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പും ഞങ്ങളിരുന്ന് സംസാരിക്കായിരുന്നു. നമ്മളിത് സത്യം പറഞ്ഞാൽ നമ്മൾ വായും പൊളിച്ച് നിൽക്കുന്ന പോലാണ് ദൈവത്തിന്റെ പരിപാലന. ഒന്നും നമ്മൾ ചെയ്യേണ്ട, എല്ലാം ദൈവം ചെയ്യാണ്. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
അപ്പോൾ ഇങ്ങനെ ട്രസ്റ്റ് ചെയ്ത് കഴിയുമ്പോ, ശ്രദ്ധിക്കണേ, ട്രസ്റ്റ് ചെയ്ത് കഴിയുമ്പോ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളുടെ നടുവില് ഒരു മനുഷ്യന് പിന്നെ ഒറ്റ കാര്യം ചെയ്യാനേ പറ്റൂ, അവൻ എപ്പോഴും ആരാധിച്ചുകൊണ്ടിരിക്കും. കിട്ടിയില്ല? കിട്ടിയോ? അതായത് ഒരാൾ ദൈവത്തെ അങ്ങോട്ട് കണ്ണും പൂട്ടി ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ജീവിതത്തിൽ മുഴുവൻ പിന്നെ ദൈവത്തെ നോക്കുമ്പോ പിന്നെന്താ? ഒറ്റ കാര്യം ചെയ്യാൻ പറ്റൂ, പിന്നെന്താ? യോ, ആരാധിക്കാതിരിക്കാൻ പറ്റത്തില്ല. അയാൾ ദൈവത്തെ ആരാധിക്കുന്നത് ആരെങ്കിലും പുറകിൽ നിന്ന് തള്ളിയിട്ടല്ല. മനസ്സിലായി? Deep down from inside a pressure is pulling him up to worship. ഒരു മിനിറ്റ് വെറുതെ കളയാൻ അയാൾക്ക് പറ്റത്തില്ല. കാരണം എന്താ പറയുക, അയാൾ ഓരോ സെക്കൻഡിലും അയാൾക്ക് പിന്നെ അയാൾ വർഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ ദൈവം ചെയ്ത നന്മകളും ദാനങ്ങളും കൃപകളും അനുഗ്രഹങ്ങളും ഒക്കെ അയാളുടെ ജീവിതത്തിൽ ഇങ്ങനെ മൗണ്ട് ചെയ്ത് മൗണ്ട് ചെയ്ത് മൗണ്ട് ചെയ്ത് ഇങ്ങനെ കിടക്കുമ്പോൾ അയാൾ ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് വേറൊന്നും പറ്റില്ല. പറഞ്ഞേ ഹല്ലേലൂയ. അയാൾക്ക് വേറെ ഒന്നും പിന്നെ പറ്റില്ല, അയാൾ ആരാധിക്കാനേ പറ്റത്തുള്ളൂ. ഓരോ മിനിറ്റും പിന്നെ അയാൾക്ക് ആരാധനയാണ്, വർഷിപ്പ്. ദൈവം മനുഷ്യനോട് ആരാധിക്കാൻ പറഞ്ഞ എന്തുകൊണ്ടെന്നറിയോ? 100% നീ എന്നെ ട്രസ്റ്റ് ചെയ്യുന്നതിൻ്റെ അടയാളമാണ് ആരാധന, എക്സ്പ്രഷനാണ് ആരാധന, വെളിപ്പെടുത്തലാണ് ആരാധന. വിശ്വസിക്കാത്തവന്, ആശ്രയിക്കാത്തവന് ആരാധിക്കാൻ പറ്റില്ല. അവൻ ആരാധന എഴുതി ചിട്ടപ്പെടുത്തിയ ചില പ്രാർത്ഥനകളും ചൊല്ലുന്ന ചില അധരവ്യായാമങ്ങളും, അവൻ ആരാധന ആരുടെയോ നിർബന്ധം കൊണ്ട് അവൻ ചെയ്തു കൂട്ടുന്ന ചില ആചാരങ്ങളുടെ കൂട്ടവും. ആരാധകൻ, ഈശോ പറഞ്ഞു, ആത്മാവിലും സത്യത്തിലും മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുന്ന സമയം വരുന്നു. പിതാവ് അങ്ങനെയുള്ളവരെ നോക്കിയിരിക്കുകയാണ്, ആത്മാവിലും സത്യത്തിലും, worshipping in spirit and in truth. എന്താണ് ഈ ആരാധനയുടെ പുറകിൽ കിടക്കുന്ന സത്യം? ആ സത്യം എന്ന് പറഞ്ഞാൽ ഒരാൾ രണ്ട് കൈയും വിട്ട് കർത്താവിനെ മാത്രം ഇങ്ങനെ ലക്ഷ്യം വെച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൽ മാത്രം ചേർന്ന് കർത്താവിനെ എല്ലാ കാര്യത്തിലും വിശ്വസിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ഉണ്ടാവുന്ന സ്വാഭാവിക എക്സ്പ്രഷന്റെ പേരാണ് ആരാധന. ആരാധന എന്ന് പറഞ്ഞാൽ വാക്കല്ല, ഒരു ആറ്റിറ്റ്യൂഡാണ്. അയാളുടെ അകത്താണ് ആരാധന.
അയാളുടെ അകത്താണ്. അയാൾക്ക് ഈ കണ്ണ് നിറഞ്ഞല്ലാതെ അയാൾക്ക് ദൈവത്തെ നോക്കാൻ പറ്റുന്നില്ല. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ആ കണ്ടീഷൻ, രണ്ടാമത്തെ കണ്ടീഷൻ എന്താണത്? വർഷിപ്പ്. ഒന്നാമത്തെ കണ്ടീഷൻ ട്രസ്റ്റ്. കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക് ഇതൊക്കെ? സിസ്റ്ററെ കിട്ടുന്നുണ്ടോ? ഒന്നാമത്തെ കണ്ടീഷൻ ട്രസ്റ്റ്, രണ്ടാമത്തേത് വർഷിപ്പ്, ആശ്രയവും ആരാധനയും. ആശ്രയത്തിന്റെ വചനമാണ് തോട്ടത്തിലെ നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന് നീ പഴം പറിച്ച് നിന്റെ നന്മയും തിന്മയും നീ തീരുമാനിക്കരുത്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട നീ തീരുമാനിക്കരുത്. ആരാധനയുടെ വചനമാണ് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച് ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. ആ ആരാധനയുടെ കണ്ടീഷനാണ് സാബത്താചരണം. കിട്ടിയോ? bible ഇൽ തന്നെ ഇല്ലേ സാബത്താചരണം? അൺകണ്ടീഷണൽ ട്രസ്റ്റ്, വർഷിപ്പ്, ആശ്രയവും ആരാധനയും. നന്മതിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ച് തിന്നരുത്, ആശ്രയിക്കണം. സാബത്ത് പരിശുദ്ധമായിട്ട് ആചരിക്കണം എന്ന് പറഞ്ഞാൽ ആരാധിക്കണം. ഒറ്റ കാര്യം പറഞ്ഞാൽ ഇന്നത്തെ കാര്യം തീർന്നു. ഒറ്റ കാര്യം പറഞ്ഞു, ഇങ്ങനെ മനുഷ്യൻ ആശ്രയിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ ആ മനുഷ്യൻ എന്താ പ്രതിഫലം കിട്ടുന്നത്? എന്താ പ്രതിഫലം? ഒരാൾ ആശ്രയിക്കുകയും ചെയ്യുന്നു, ആരാധിക്കുകയും ചെയ്യുന്നു, എന്താണ് അയാൾക്ക് കിട്ടുന്ന പ്രതിഫലം? പറ. വിശ്വാസമോ? ഈശോയോ? ആ വായിച്ചതിനകത്തൊരു വാക്യം കിടപ്പുണ്ട്. രണ്ടാം അധ്യായത്തിന്റെ 1 മുതൽ വായിക്കാമോ? രണ്ടാം അധ്യായത്തിന്റെ 1 മുതൽ. അങ്ങനെ ആകാശവും ഭൂമിയും പൂർണ്ണമായി. ജോലിയിൽ നിന്ന് ദൈവം തൻ്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് ചോദിക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയേ, ചോദിക്കട്ടെ, ദൈവം ആദത്തെ സൃഷ്ടിച്ചത് ഏത് ദിവസമാണ്? ഒന്നാം ദിവസമാണോ, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസമാണോ, അഞ്ചാം ദിവസമാണോ, ആറാം ദിവസമാണോ, ഏഴാം ദിവസമാണോ ആദത്തെ സൃഷ്ടിച്ചത്? തെറ്റ് പറയരുത്, കാറ്റക്കിസം ടീച്ചേഴ്സ് വല്ലതും ആണെങ്കിൽ വിചാരിച്ചമാർ ഇതോടെ പുറത്താക്കും. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഏത് ദിവസമാണ്? ആറാം ദിവസം ആണല്ലോ, ആറാം ദിവസം. അത് ആദത്തെ. ഹവ്വയോ? ഹവ്വയെ സൃഷ്ടിച്ചത്, ഇത് പറഞ്ഞില്ലേ കാറ്റക്കിസം ടീച്ചറിൽ നിന്ന് അപ്പോഴേ പുറത്താക്കും. ഹവ്വയെ സൃഷ്ടിച്ചത് ഏത് ദിവസമാണ്? അല്ല, അല്ലല്ല. ഈ ആദം എന്നാ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാ ഹവ്വയെ സൃഷ്ടിച്ചേ? ഉറങ്ങുന്നത്. ഉറങ്ങുന്നത് എപ്പോഴാ? ആദത്തെ സൃഷ്ടിച്ചത് ആറാമത്തെ ദിവസം. അപ്പൊ ആദം ഉറങ്ങിയിൽ എത്രാമത്തെ ദിവസം രാത്രിയിൽ? ആറാം ദിവസം രാത്രി, ഗാഢനിദ്രയിൽ, അർദ്ധരാത്രി കഴിഞ്ഞിട്ടാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പ്രാക്ടിക്കലി ഏഴാം ദിവസം ആയി.
അപ്പൊ ആദ ഹവ്വയെ കാണുന്നത് ഏത് ദിവസമാണ്? ഏഴാം ദിവസം രാവിലെ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച രാവിലെ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ സാബത്ത് ദിവസം രാവിലെയാണ് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ. അതുകൊണ്ട് യഹൂദ റബ്ബിമാർ പറയുമായിരുന്നു, ആദത്തിന് ഹവ്വയുടെ കല്യാണം നടന്നത് സാബത്ത് ദിവസമാണെന്ന് പറയുമായിരുന്നു. കേട്ടോ ഒരു കാര്യം. അപ്പൊ ആറാം ദിവസം സൃഷ്ടിക്കപ്പെട്ട ആദവും ഏഴാം ദിവസം രാവിലെ സൃഷ്ടിക്കപ്പെട്ട ഹവ്വയും കുടുംബമായിട്ട് ആദ്യം ചെയ്ത പ്രവൃത്തി എന്തായിരിക്കും? പറ. ആരാധിച്ചു എന്നുള്ളതാണ്. ആണോ? അപ്പൊ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്, bible മനുഷ്യന്റെ സൃഷ്ടി വിവരണം നടത്തുമ്പോ bible പറയുകയാണ്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ വേറെ ഒന്നിനും വേണ്ടിയില്ല. എന്തിനാ? ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. ആറാം ദിവസം ഏഴാം ദിവസത്തിന് വേണ്ടിയായിരുന്നു. ആറാം ദിവസം ഏഴാം ദിവസത്തിന് വേണ്ടിയായിരുന്നു. ഏഴാം ദിവസമില്ലാത്ത ആറാം ദിവസത്തിന്റെ പേരാണ് 666. അതാണ് അന്തിക്രിസ്തു. വല്ലതും പിടികിട്ടുന്നോ? ഏഴാം ദിവസമില്ലാത്ത, ദൈവത്തെ ആരാധിക്കാത്ത ആറാം ദിവസത്തിന്റെ പേരാണ് 666. അതാണ് എതിർ ക്രിസ്തു, ആന്റി ക്രൈസ്റ്റ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ആരാധിക്കാൻ വേണ്ടിയാണ്. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അങ്ങനെ ആരാധിക്കുമ്പോ ഈ സാബത്ത് ദിവസത്തിന്, ഈ ഏഴാം ദിവസത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. എന്താണത്? ഒരു വാക്കൂടെ വരാനുണ്ട്. അതോടെ കഴിഞ്ഞാൽ തീർന്നു, നിങ്ങൾക്ക് വീട്ടിൽ പോകാം. ഒരു വാക്കൂടെ വരാനുണ്ട്. ഓ, ഞാൻ വെള്ളം കുടിക്കും. പറയാവോ? വിശുദ്ധമാക്കി എന്നല്ല. ദൈവം തന്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച ഏഴാം ദിവസം അവിടുന്ന് ആ വാക്കാണ് വേണ്ടത്. എന്താണ്? വിശ്രമം. ശ്രദ്ധിക്കുക, സമ്പൂർണമായി ദൈവത്തെ ട്രസ്റ്റ് ചെയ്താൽ, ആശ്രയിച്ചാൽ, ആ ആശ്രയത്തിൽ നിന്ന് ദൈവത്തെ ആരാധിച്ചാൽ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലമാണ് വിശ്രമം. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി അപ്പൊ എന്റെ ചോദ്യം, എന്താണ് വിശ്രമം? വിശ്രമം എന്ന് പറഞ്ഞാല് ദൈവം തന്റെ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ചു, അതാണ് വിശ്രമം. ആണല്ലോ? അങ്ങനെ തന്നെ ഹെബ്രായ ലേഖനത്തിലും പറയുന്നത്, ദൈവം തന്റെ ദൈവത്തെ പോലെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നവൻ തന്റെ പ്രവൃത്തിയിൽ നിന്ന് വിരമിക്കുന്നു. പ്രവൃത്തിയിൽ നിന്ന് വിരമിക്കുന്നതാണ് വിശ്രമം. എന്നെ കേൾക്കുക, എനിക്ക് ഇവിടുന്ന് ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? തോമാപുരം. ഇതിന് തൊട്ടടുത്ത ടൗൺ ഏതാണ്? ഉഴവൂരോ? ചെറുപുഴ. ഓക്കെ. എനിക്കിവിടെ നിന്ന് തോമാപുരത്ത് നിന്ന് ചെറുപുഴയിലേക്ക് പോകണം. എനിക്ക് പോകണം. പോകാൻ എൻ്റെ മുമ്പിൽ ഉള്ള മാർഗങ്ങൾ ബസ്, ട്രെയിൻ ഇല്ലല്ലോ, ഉണ്ടോ? കപ്പലുണ്ടോ? വിമാനമുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ bus, car, jeep, cycle, scooter ഇതൊക്കെയല്ലേ ഉള്ളൂ. ഓട്ടോ, ആ സിസ്റ്റർ ഓട്ടോയിൽ കയറുന്ന ആളാണ്. ഓട്ടോ.
അപ്പോ ഇതല്ലാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ, ഉണ്ടോ? എനിക്ക് ഇവിടുന്ന് തോമാപുരത്തു നിന്ന് ചെറുപുഴ പോവാൻ എൻ്റെ മുമ്പിൽ കാറ്, ജീപ്പ്, സൈക്കിൾ എന്ന് പറഞ്ഞ മോട്ടോർ വാഹനങ്ങൾ അല്ലാതെ വേറെ എന്തെങ്കിലും വകുപ്പുണ്ടോ? നടന്നു പോവാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഓട്ടോയും കാറും ജീപ്പും ഒന്നുമില്ല, ആകെ എൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ നടന്നു പോവുക എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് ചെയ്യാനുള്ള പ്രവൃത്തി എന്താണ്? ഇവിടുന്ന് ചെറുപുഴയിലേക്ക് നടന്ന് പോവുക എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് വയ്യ, വയ്യ സിസ്റ്ററെ, ഞാൻ വെളുപ്പിനെ 2:30 ഇവിടെ എത്തിയത്, എനിക്ക് വയ്യ, എനിക്ക് നടക്കാൻ വയ്യ, എന്നാ ചെയ്യും? തോമാപുരത്തെ 4 ഉത്തമരായ ചെറുപ്പക്കാരെ എന്നോട് പറഞ്ഞു, ഡാനിയലച്ചൻ വിഷമിക്കണ്ടച്ചാ, അച്ഛന് ചെറുപുഴയിലെത്തിയാ പോരെ, ഞങ്ങൾ അച്ഛനെ ചുമന്നോളാം, ചുമന്നോളാം. അവരെന്ത് ചെയ്തു? ഒരു പല്ലക്കുണ്ടാക്കി അതിനകത്ത് എന്നെ കിടത്തി, മേളിൽ വെയിലടിക്കാതിരിക്കാൻ എയർടെലുകാരൻ സിമ്മ് വയ്ക്കാൻ വരുമ്പോൾ കൊടുക്കുന്നൊരു കുട അതിൻ്റെ മേളിൽ കെട്ടി എന്നെ അങ്ങോട്ട് ആഘോഷമായിട്ട് കിടത്തി അവരെന്നെ കൊണ്ടുപോയി. ഞാൻ ചെറുപുഴയിലെത്തി. ചേച്ചി, ഞാൻ ചെറുപുഴയിലെത്തിയോ? ചേച്ചി എത്തിയോ? സിസ്റ്റർ എത്തിയോ? എത്തി. പ്രവൃത്തി നടന്നോ? നടന്നോ? നടന്നു. പക്ഷെ ഞാൻ പ്രവർത്തിച്ചോ? ഇല്ല. ഇതിൻ്റെ പേരാണ് വിശ്രമം. അതായത് പ്രവർത്തികൾ പലതും നടക്കും, പക്ഷെ നീ പ്രവർത്തിക്കണ്ട, നീ ചുമ്മാ റെസ്റ്റ് എടുത്താൽ മതി, ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയാ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ ശരിക്കും നമ്മൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഇത് അനുഭവിക്കും. ആശ്രയിക്കുന്നവൻ, ആരാധിക്കുന്നവൻ 24 മണിക്കൂറും വിശ്രമത്തിലാണ്, വിശ്രമത്തിലാണ്. ലോകം നോക്കുമ്പോൾ അവർ ഒത്തിരി ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് പണിയെടുക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ക്ഷീണമില്ല. കാരണം എന്താ? പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഞാനല്ല അധ്വാനിച്ചത്, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ദൈവകൃപ, Trust, worship. What is the result? Rest. അപ്പൊ 3 വാക്ക് പറഞ്ഞാൽ ഒന്നാം ദിവസത്തെ ദിവ്യകാരുണ്യ കോൺഗ്രസ് കഴിഞ്ഞു. എന്താണ്? Trust, worship, rest. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. Trust, worship, rest. ആരാധിക്കുന്നവന്, ആശ്രയിക്കുന്നവന് ദൈവം തരുന്ന പ്രതിഫലമാണ് അവനെപ്പോഴും വിശ്രമമാണ്, വിശ്രമം. ആധിയില്ല, വ്യാധിയില്ല, അല്ലലില്ല, ഭാരമില്ല, തകർച്ചയില്ല, പരാതിയില്ല, കുറ്റപ്പെടുത്തലില്ല, സങ്കടമില്ല, ഉത്കണ്ഠയില്ല, ഡിപ്രഷനില്ല.
കർത്താവ് പറഞ്ഞില്ലേ, നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കും. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പോൾ ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്, നമ്മൾ എന്ത് ചെയ്യണം? ആശ്രയിക്കണം, ആരാധിക്കണം, അങ്ങനെ വിശ്രമിക്കണം. അപ്പൊ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? അല്ലല്ലല്ല, അല്ല, വിശ്രമിക്കാൻ. ഈ വിശ്രമത്തിലേക്ക് പ്രവേശിക്കാനുള്ളൊരു സാധ്യത തുറന്നിട്ടുകൊണ്ടാണ് bible ആരംഭിക്കുന്നത്. ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിച്ച് ഞാൻ ഒരു കാര്യം കൂടെ പറയാണ്. ഒന്നാം ദിവസം അത് തീരുന്നത് എങ്ങനെയാണ്? സന്ധ്യയായി, ഉഷസായി, അല്ലേ? അങ്ങനെയാണോ? പ്രഭാതമായി, പ്രദോഷമായി, ഒന്നാം ദിവസം അല്ലേ? അങ്ങനെ കണ്ട, അങ്ങനെയാണോ? എങ്ങനെ അത്? സന്ധ്യയായി, പ്രഭാതമായി, ഒന്നാം ദിവസം. രണ്ടാമത്തെ ദിവസം എങ്ങനെയാണ് തീരുന്നത്? സന്ധ്യയായി, പ്രഭാതമായി, രണ്ടാം ദിവസം. മൂന്നാം ദിവസമോ? പ്രഭാതമായി, മൂന്നാം. നാലോ അങ്ങനെ തന്നെ. അഞ്ചോ അങ്ങനെ തന്നെ. ആറോ അങ്ങനെ തന്നെയല്ലേ? ആറ് ആണോ? അതെ. സന്ധ്യയായി, പ്രഭാതമായി, ആറാം ദിവസം. സിസ്റ്ററെ, ഏഴിനങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ. നോക്കിയിട്ടേ പറയാവൂ. സന്ധ്യയായി, പ്രഭാതമായി, ഏഴാം ദിവസം അങ്ങനെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരു പാറ്റേൺ പറഞ്ഞു വരികയാണ്. ഓരോ ദിവസവും തീരുന്നതിന് അടയാളമായി bible പറയുകയാണ് സന്ധ്യയായി, പ്രഭാതമായി, ഒന്നാം ദിവസം. അപ്പൊ വായനക്കാരായി നമുക്കെന്ത് മനസ്സിലായി? ഒന്നാം ദിവസം തീർന്നു. സന്ധ്യയായി, പ്രഭാതമായി, രണ്ടാം ദിവസം. വായനക്കാർക്ക് എന്ത് മനസ്സിലായി? രണ്ടാം ദിവസം തീർന്നു. അങ്ങനെ 6 ദിവസം തീർന്നു. വായനക്കാർ ഏഴാം ദിവസത്തിൽ എത്തിയപ്പോ അവിടെ അത് പറഞ്ഞിട്ടില്ല. അപ്പൊ വായനക്കാരൻ എന്ത് മനസ്സിലായി? ഏഴാം ദിവസം തീർന്നിട്ടില്ല, ഏഴാം ദിവസം തീർന്നിട്ടില്ല. അങ്ങനെയാണ് bible പറയുന്നത്. ഏഴാം ദിവസം തീർന്നിട്ടില്ല, ആ ദിവസത്തിന് അവസാനമില്ല. ആ ദിവസം ഇങ്ങനെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ആർക്കും എവിടുന്നും ആ ദിവസത്തിലേക്ക് കയറാം. ആ ദിവസത്തിലേക്ക് കയറിയാൽ എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? വിശ്രമിക്കാം. ദൈവം നൽകുന്ന വിശ്രമത്തിന്റെ വാഗ്ദാനം സകല മനുഷ്യനുമായി അടയ്ക്കപ്പെടാതെ തുറന്നു കിടക്കുകയാണ്. ആർക്കും ഈ വിശ്രമത്തിലേക്ക് പ്രവേശിക്കാം. ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ച് നമ്മൾ അവസാനിപ്പിക്കും. ഹെബ്രായ ലേഖനത്തിന്റെ 4-ാമത്തെ അധ്യായം, ഹെബ്രായ ലേഖനത്തിന്റെ 4-ാമത്തെ അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ഹെബ്രായർ 4:1 മുതൽ ഉറക്കെ വായിക്കുക. അവിടുന്ന് നൽകുന്ന വിശ്രമത്തിലേക്ക്. ഹെബ്രായർ 4:1 മുതൽ വായിക്കാമോ? അവിടുന്ന് നൽകുന്ന വിശ്രമത്തിലേക്ക് നാം പ്രവേശിക്കുമെന്ന വാഗ്ദാനം നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ പ്രവേശിക്കാൻ കഴിയാത്തവരായി നിങ്ങളിൽ ആരെങ്കിലും കാണപ്പെടുമോ എന്ന് നാം ഭയപ്പെടണം. ഇനി മൂന്നാമത്തെ വാക്യം, എന്നാൽ വിശ്വസിച്ചവരായ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ ഞാൻ വിശ്വാസത്തിന് പകരം വേറൊരു വാക്ക് പറഞ്ഞായിരുന്നു, അത് വെച്ചിട്ട് ഇതൊന്ന് വായിക്കാവോ?
ട്രസ്റ്റ് ചെയ്യുന്നവരായ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. വിശ്വസിച്ചവരായ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇനി അടുത്ത വാക്യം വായിക്കേണ്ടത്, അടുത്ത വാക്യം 8-ാമത്തെ വാക്യം. ജോഷുവ അവർക്ക് വിശ്രമം കൊടുത്തിരുന്നെങ്കിൽ പിന്നീട് ദൈവം മറ്റൊരു ദിവസത്തെ പറ്റി പറയുമായിരുന്നില്ല. അതിനാൽ ദൈവജനത്തിന് ഒരു സാബത്ത് വിശ്രമം ലഭിക്കാനിരിക്കുന്നു. കണ്ടോ? അതായത് എല്ലാ മനുഷ്യന്റെയും മുമ്പിൽ ഈ വിശ്രമം അനുഭവിക്കാനുള്ള സാധ്യത തുറന്നു കിടക്കുകയാണ്. അതിനെന്ത് ചെയ്താൽ മതി? Trust, worship, rest. വിശ്രമത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത തുറന്നു കിടക്കുന്നു. എന്തെന്നാൽ ദൈവത്തിന്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നവൻ അവിടുത്തെ പോലെ തന്നെ തൻ്റെ ജോലിയിൽ നിന്ന് വിരമിക്കുന്നു. അവൻ ജോലി ചെയ്യണ്ട, ഇനി ആര് ജോലി ചെയ്തോളും? ദൈവം ചെയ്തോളും. ഒറ്റ വചനം കൂടെ വായിക്കാം. ദൈവം ചെയ്തോളും, അവന് വേണ്ടി ദൈവം അധ്വാനിക്കും. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യെശയ്യാ 64:4, യെശയ്യാ 64:4. ഉച്ചത്തി വായിക്ക്, ഉച്ചത്തി സിസ്റ്റേഴ്സ്, ഉച്ചത്തി വായിക്ക്. യെശയ്യാ 64:4. തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന അവിടുത്തെ അല്ലാതെ ആരും മറ്റൊരു ദൈവത്തെ പറ്റി കേൾക്കുകയോ മറ്റൊരു ദൈവത്തെ കാണുകയോ ചെയ്തിട്ടില്ല. ദൈവം എന്താ ചെയ്യുന്നത്? തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി കാത്തിരിക്കുക. Wait upon the Lord. bible ഇൽ അങ്ങനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ആരാധിക്കുക, ആരാധിക്കുക. തന്നെ ആരാധിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ദൈവത്തെ അല്ലാതെ. മനസ്സിലായി? അതായത് ദൈവം നമുക്ക് വേണ്ടി അധ്വാനിക്കും. അതാണ് പുറപ്പാട് 14:14. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
വാക്കുകൾ പോരാ പോരാ നാഥാ നിന്നെ ആരാധിക്കാൻ. വാക്കുകൾ പോരാ പോരാ നാഥാ നിന്നെ ആരാധിക്കാൻ. ഭാഷകൾ പോരാ പോരാ രാജാവിനെ ആരാധിക്കാൻ. ഭാഷകൾ പോരാ പോരാ രാജാവിനെ ആരാധിക്കാൻ. യേശുവേ നിന്നെ കാണുവാൻ എൻ്റെ കണ്ണുകൾ പോരാ. യേശുവേ നിന്നെ കേൾക്കുവാൻ എൻ്റെ കാതുകൾ പോരാ. പാടിയിടുമേ മനമേ മനമേ, വാഴ്ത്തിടുവാൻ ഉണരൂ ഉണരൂ. പാടിടുമേ മനമേ മനമേ, വാഴ്ത്തിടുവാൻ ഉണരൂ ഉണരൂ.
പാടിടുമേ മനമേ മനമേ, വാഴ്ത്തിടുവാൻ ഉണരൂ ഉണരൂ. പാടിടുമേ മനമേ മനമേ, വാഴ്ത്തിടുവാൻ ഉണരൂ ഉണരൂ.